Movie Fan Media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മലയാളം ടെലിവിഷൻ നായികമാരുടെ വിദ്യാഭ്യാസ യോഗ്യതയെക്കുറിച്ചാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അശ്വതി ശ്രീകാന്ത് പാലാ അൽഫോൺസ കോളേജിൽ നിന്നും ഇംഗ്ലീഷിൽ ബിരുദം നേടി. അമൃത നായർ തിരുവനന്തപുരം എൻ എസ് എസ് കോളേജിൽ നിന്നും ബിരുദം നേടി. ഭാഗ്യലക്ഷ്മി പ്രഭു ശ്രീ സുധീന്ദ്ര കോളേജിൽ നിന്നും ബി എസ് സി നഴ്സിംഗ് പൂർത്തിയാക്കി. മുക്ത ബിരുദമാണ് മുക്തയുടെ ഉയർന്ന വിദ്യാഭ്യാസ യോഗ്യത. സുസ്മിത പ്രഭാകർ എം ബി എ ആണ് താരത്തിന്റെ വിദ്യാഭ്യാസ യോഗ്യത. മിത്ര കുര്യൻ മിത്രയുടെ വിദ്യാഭ്യാസ യോഗ്യത ബി ബി എ ആണ്. Pratheeksha G Pradeep saint Thomas college കോഴഞ്ചേരിയിൽ നിന്നും ബിസിനസ് അഡ്മിനിസ്ട്രേഷനിൽ ബിരുദം നേടി. ഷാലു കുര്യൻ ബേസിലീസ് കോളേജിൽ നിന്നും ബിരുദം കരസ്ഥമാക്കി. ധന്യ മേരി വർഗീസ് ബിരുദമാണ് ധന്യ മേരി വർഗീസിന്റെ ഉയർന്ന വിദ്യാഭ്യാസ യോഗ്യത. ആലീസ് ക്രിസ്റ്റി ഗോമസ് ബിരുദമാണ് താരത്തിന്റെ ഉയർന്ന വിദ്യാഭ്യാസ യോഗ്യത. ലക്ഷ്മി പ്രമോദ് മധുരൈ കാമരാജ് യൂണിവേഴ്സിറ്റിയിൽ നിന്നും ഇംഗ്ലീഷിൽ ബിരുദം നേടി. അർച്ചന സുശീലൻ അർച്ചനയുടെ ഉയർന്ന വിദ്യാഭ്യാസ യോഗ്യത ബിരുദമാണ്. ഗായത്രി അരുൺ ബിരുദധാരിയായ ഗായത്രി ജേർണലിസത്തിലാണ് ബിരുദം നേടിയത്. ദിവ്യ പത്മിനി ബിരുദമാണ് താരത്തിന്റെ ഉയർന്ന വിദ്യാഭ്യാസ യോഗ്യത. നിഷ സാരംഗ് ബിരുദം നേടിയ നിഷ കൊല്ലം ശ്രീനാരായണ കോളേജിലാണ് പഠിച്ചത്. അക്ഷയ രാഘവൻ ബിരുദമാണ് താരത്തിന്റെ ഉയർന്ന വിദ്യാഭ്യാസ യോഗ്യത. റബേക്ക സന്തോഷ് ബിസിനസ് മാനേജ്മെന്റിൽ ബിരുദം നേടിയതാണ് താരം. ആതിര മാധവ് ആതിര എഞ്ചിനീയറിംഗിൽ ബിരുദം നേടിയിട്ടുണ്ട്. അമല ഗിരീഷ് എഞ്ചിനീയറിംഗിൽ ബിരുദം നേടിയതാണ് അമല ഗിരീഷ്. അവന്തിക മോഹൻ താരത്തിന്റെ ഉയർന്ന വിദ്യാഭ്യാസ യോഗ്യത ബിരുദമാണ്. വരദ നിഷി യൂണിവേഴ്സിറ്റി ഓഫ് കാലിക്കറ്റിൽ നിന്നും എക്കണോമിക്സിൽ ബിരുദം നേടി.